നമ്മളിൽ പലരും ദേ ഇങ്ങനെ ഒരു വാർത്ത കണ്ടു കാണും. സോളാർ സ്ഥാപിച്ച മൂലം കെ എസ് ഇ ബിക്ക് അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടം, അതുമൂലം ഓരോ കസ്റ്റമേഴ്സിനും പത്തൊമ്പത് പൈസ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വരും. നമുക്കിതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പരിശോധിച്ചാലോ? സത്യത്തിൽ സോളാർ ലാഭത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ ഒരാലയിൽ കെട്ടേണ്ട ഒരു പ്രോഡക്റ്റ് അല്ല. ഇപ്പൊ കെ എസ് ഇ ബിക്ക് ലാഭമാണോ നഷ്ടമാണോ? നമ്മുടെ ലോക രാജ്യങ്ങൾ ക്ലൈമറ്റ് കണ്ടീഷൻസ് നന്നാക്കാനായിട്ട് പാരീസ് ഉടമ്പടി പ്രകാരം ഇന്ത്യക്ക് ഏകദേശം one point one seven billion U S dollars നൽകിയിട്ടുണ്ട്. എന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സൺബെൽറ്റിനടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപയോഗം കുറച്ച് നാച്ചുറൽ എനർജിയിലേക്ക് മാറാൻ, അതിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഒരു സോളാർ പോളിസി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഈ സോളാർ പോളിസി നമ്മൾ ഇത്ര വർഷത്തിനുള്ളിൽ ഇത്ര മെഗാവാട്ട് സൗരോർജ്ജം അല്ലെങ്കിൽ ഗ്രീൻ എനർജികൾ ഉൽപ്പാദിപ്പിച്ചോളാന്ന് ലോകരാജ്യങ്ങളുമായി കരാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്കും ഒരു ടാർജറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് ലാഭമോ നഷ്ടമോ എന്നുള്ളതിനുപരി ഒരു പാരിസ്ഥിതിക പ്രവർത്തനം എന്ന നിലയ്ക്ക് സോളാർ സ്ഥാപിച്ചേ പറ്റുകയുള്ളൂ എന്നതാണ് സത്യം. ഇനി പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മാറ്റിവെച്ച് നമുക്ക് കെ എസ് ഇ ബിയുടെ കണക്കുകളിലേക്ക് തന്നെ മടങ്ങാം. കെ എസ് ഇ ബി പറയുന്ന ഏകദേശം അഞ്ഞൂറ് കോടി രൂപ നഷ്ടം എന്നാണ്. അഞ്ഞൂറ് കോടി നഷ്ടത്തിന്റെ കണക്ക് പറയുമ്പോൾ തന്നെ വളരെ ബുദ്ധിപൂർവ്വം മറച്ചു വെക്കുന്ന കുറച്ച് ലാഭ കണക്കുകൾ കൂടിയുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് സോളാർ ആരെങ്കിലും സ്ഥാപിച്ചേ പറ്റത്തുള്ളൂ. ഒന്നല്ലെങ്കിൽ കെ എസ് ഇ ബി സ്ഥാപിക്കണം, അല്ലെങ്കിൽ നാട്ടുകാർ സ്ഥാപിക്കണം എന്നുള്ളതാണ് സത്യം. കെ എസ് ഇ ബിക്ക് യഥാർത്ഥത്തിൽ താല്പര്യം സ്വന്തം നിലയ്ക്ക് സ്ഥാപിക്കാനായിരുന്നു. പക്ഷേ കേരളത്തിൽ നമുക്കറിയാം സ്ഥല ലഭ്യത വലിയൊരു പ്രശ്നമാണ്. നമുക്ക് ഗുജറാത്തോ അല്ലെങ്കിൽ രാജസ്ഥാനോ തമിഴ്നാടോ ഒക്കെ പോലെ തരിശു ഭൂമികളോ അല്ലെങ്കിൽ വിലക്കുറഞ്ഞ ഭൂമിയുടെ ലാൻഡിൻ്റെ അവൈലബിലിറ്റി ഇല്ല. അപ്പം നമ്മുടെ എം എം മണി മന്ത്രിയായിരുന്ന കാലത്ത് കെ എസ് ഇ ബി ഒരു പദ്ധതി കൊണ്ടുവന്നു, നിങ്ങൾ പെരപ്പുറം വിട്ടുകൊടുത്താൽ മതി, ഞങ്ങൾ അൻപത് ശതമാനം വൈദ്യുതി സൗജന്യം തരാം, എഴുപത് ശതമാനം തരാം, പത്ത് ശതമാനം തരാം എന്നൊക്കെയുള്ള സ്കീമുകൾ കൊണ്ടുവന്നു. ഇതാവുമ്പോൾ കെ എസ് ഇ ബിക്ക് അതിനോടായിരുന്നു താല്പര്യം. കാരണം ഇതിലെ ചില പവർ ഏജന്റ് ബ്രോക്കേഴ്സിനൊക്കെ ഡയറക്റ്റ് ചില കമ്പനികളുമായിട്ട് കരാറ് സ്ഥാപിച്ചുകൊണ്ട് സോളാർ സ്ഥാപിക്കായിരുന്നു. പക്ഷേ ഈ പദ്ധതി ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോയി. അതിനെ തുടർന്നാണ് ഇത് നാട്ടുകാരുടെ തലയ്ക്ക് ഈ സോളാർ സ്ഥാപിക്കാനുള്ള ഉത്തരവാദിത്വം ഇട്ടത്. ഏകദേശം ഈ ടാർഗറ്റുകൾ നിലവിലെ സ്ഥിതിക്ക് അച്ചീവ് ആയതോടെ കെ എസ് ഇ ബിക്ക് സോളാർ ഒരു ബാധ്യതയായി തുടങ്ങി. എന്നാൽ ഇതുമൂലം നാട്ടുകാരിങ്ങനെ സോളാർ സ്ഥാപിച്ചത് മൂലം ബോർഡിനുണ്ടായ ഭീമമായ ലാഭം സത്യത്തിൽ കെ എസ് ഇ ബി മറച്ചു വെക്കുകയാണ്. ആ ലാഭ കണക്കുകൾ അഞ്ഞൂറ് കോടിയുടെ നഷ്ടം പറയുമ്പം ഓപ്പോസിറ്റ് സൈഡിലുണ്ടായ ലാഭത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. ആ ലാഭ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സെൻട്രൽ ഇലക്ട്രിക് അതോറിറ്റിയുടെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ഏകദേശം രണ്ടായിരം മെഗാവാട്ടോളം സോളാർ സ്ഥാപിതമായി. ഇത് കെ എസ് ഇ ബി സ്വന്തം നിലയ്ക്ക് സ്ഥാപിക്കണമെങ്കിൽ ഏകദേശം ഒരു സ്ഥലയിടത്തിന്റെ വില, പ്രോഡക്റ്റിന്റെ വില എല്ലാം കൂടി കൂട്ടുമ്പോൾ ഏകദേശം ഒരു പതിനയ്യായിരം കോടി രൂപ വേണ്ടി വന്നാനേ. അതായത് നാട്ടുകാർ ഏകദേശം സോളാർ സ്ഥാപിക്കാനായിട്ട് പതിനയ്യായിരം കോടിയോളം രൂപയാണ് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പണം കെ എസ് ഇ ബി എവിടുന്ന് കണ്ടെത്തും എന്നുള്ള വലിയൊരു ചോദ്യമാണ്. ഒരു പതിനഞ്ച് വർഷത്തെ കെ എസ് ഇ ബി പൊതുവെ ലോണിനായിട്ട് ആശ്രയിക്കുന്ന കിഫ്ബി പോലെയുള്ള ഏജൻസികളാണ്. അതിൽ പതിനയ്യായിരം കോടി രൂപ ലോൺ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഇൻട്രസ്റ്റ് മാത്രം പ്രതിവർഷം ആയിരം കോടി രൂപയോളം വരും.
ഇൻട്രസ്റ്റും മുതലും കൂടി കൂട്ടുവാണെങ്കിൽ ഏകദേശം K S E B loan അടയ്ക്കാൻ വേണ്ടി മാത്രം ആയിരത്തി എഴുന്നൂറ് കോടിയോളം രൂപ കണ്ടെത്തേണ്ടി വന്നാനെ പ്രതിവർഷം. അത് കൂടാതെയാണ് കെ എസ് ഇ ബിക്ക് ഉണ്ടാകുന്ന മറ്റ് ലാഭങ്ങൾ. മറ്റ് ലാഭങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോളാർ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ പഞ്ചായത്തിനും കെ എസ് ഇ ബി പോലെയുള്ള ഏജൻസികൾക്കൊക്കെ ഇൻസെൻറ്റീവ്സ് കൊടുക്കുന്നുണ്ട്. ഇത്തരത്തിൽ നാട്ടുകാർ പതിനയ്യായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവന്നതിന് കെ എസ് ഇ ബിക്ക് നൂറ്റി അൻപത് കോടിയോളം ഇൻസെൻറ്റീവ് കഴിഞ്ഞ വർഷം മാത്രം കിട്ടുകയുണ്ടായി. അപ്പം ലോൺ ഇനത്തിൽ ഒരു ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ലാഭം പ്രതിവർഷം ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ കെ എസ് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന മറ്റ് ഇൻസെൻറ്റീവുകളുണ്ട്, കാർബൺ ക്രെഡിറ്റ്സിൻ്റെ ഇൻസെൻറ്റീവുകളുണ്ട്. അതോടൊപ്പം തന്നെയുള്ള മറ്റൊരു തുകയാണ് ഇത്തരത്തിൽ നാട്ടുകാർ രണ്ടായിരം മെഗാവാട്ട് സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ച മൂലം കെ എസ് ഇ ബിക്കുള്ള വലിയൊരു ലാഭം പ്രസരണ നഷ്ടം ഒഴിവായെന്നുള്ളതാണ്. ഉദാഹരണമായി ഈ സോളാർ സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ ഏകദേശം ഈ രണ്ടായിരം മെഗാവാട്ട് സോളാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഒരു എട്ട് മില്യൺ യൂണിറ്റ്സ് ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ ഈ എയ്റ്റ് മില്യൺ യൂണിറ്റ്സ് തമിഴ്നാട്ടിൽ നിന്നോ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ K S E B purchase ചെയ്യുമ്പം അത് നമ്മുടെ ഇവിടെ എത്തുമ്പോഴുള്ള പ്രസരണ നഷ്ടം എന്ന് പറഞ്ഞാൽ ഏകദേശം പത്ത് ശതമാനമാണ്. അതായത് പ്രതിദിനം എട്ട് ലക്ഷം യൂണിറ്റ്സ് നഷ്ടമുണ്ടാവും. അതൊരു ആവറേജ് പർച്ചേസ് വാല്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നാൽപ്പത് ലക്ഷം രൂപയുടെ പ്രസരണ നഷ്ടം മൂലം സോളാർ സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങിക്കണം, അങ്ങനെ പ്രസരണ നഷ്ടം മൂലം ഉണ്ടായേനെ. അപ്പൊ അത് തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ പ്രതിദിനം കെ എസ് ഇ ബിക്ക് ലാഭമുണ്ട്. അതായത് പ്രതിദിനം എട്ട് ലക്ഷം യൂണിറ്റ്സ് നഷ്ടമുണ്ടാവും. അതൊരു ആവറേജ് പർച്ചേസ് വാല്യൂ വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും നാൽപ്പത് ലക്ഷം രൂപയുടെ പ്രസരണ നഷ്ടം മൂലം സോളാർ സ്ഥാപിച്ചില്ലായിരുന്നെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങിക്കണം, അങ്ങനെ പ്രസരണ നഷ്ടം മൂലം ഉണ്ടായേനെ. അപ്പൊ അത് തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ പ്രതിദിനം കെ എസ് ഇ ബിക്ക് ലാഭമുണ്ട്. ഇത്തരത്തിൽ നേരിട്ടുള്ള ലാഭം കെ എസ് ഇ ബിക്ക് ഏകദേശം രണ്ടായിരം കോടിയാണെങ്കിൽ ഇൻഡയറക്റ്റ് ആയ കുറച്ച് ലാഭങ്ങൾ കൂടിയുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മൾ കണ്ടിട്ടുണ്ടാകും, രാത്രി കാലത്ത് ട്രാ ആളുകൾ കൂടുതൽ കൺസപ്ഷൻ ചെയ്യുകയും ട്രാൻസ്ഫോമർ കത്തിപ്പോവുകയും ഒക്കെ വേനൽക്കാലത്ത് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് പകൽ സമയങ്ങളിൽ സംഭവിക്കാത്ത? പകൽ സമയത്ത് ആളുകൾ വൈദ്യുതി ഉപയോഗിക്കാഞ്ഞിട്ടാണോ? അല്ല, പകൽ സമയത്ത് ഓഫീസുകളിലും വീടുകളിലും ഒക്കെ എ സി ഉപയോഗിക്കുന്നുണ്ട്, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്യുന്നുണ്ട്. നമ്മൾ വികേന്ദ്രീകൃതമായി സോളാർ ഉൽപ്പാദിപ്പിച്ച് തൊട്ടടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ ഒരിക്കലും നമ്മുടെ ട്രാൻസ്ഫോമറിന് ലോഡ് വരുന്നില്ല. അത്തരത്തിൽ ട്രാൻസ്ഫോമറുകൾ കത്തിപ്പോകാതിരിക്കാൻ വരെയും സോളാർ സഹായിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇൻഡയറക്റ്റ് നേട്ടങ്ങൾ മറുവശത്തുമുണ്ട്. യഥാർത്ഥത്തിൽ അഞ്ഞൂറ് കോടി രൂപയുടെ നഷ്ടം പറയുന്ന കെ എസ് ഇ ബി രണ്ടായിരം കോടി രൂപയുടെ ലാഭം മറച്ചു വെക്കുന്നുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ഏകദേശം ഓരോ സോളാർ സ്ഥാപിക്കാത്ത കസ്റ്റമേഴ്സിനും അമ്പത്തേഴ് പൈസ യഥാർത്ഥത്തിൽ K S E B cross subsidy നൽകുകയാണ് ചെയ്യേണ്ടത്. കെ എസ് ഇ ബി പറയുന്നത് അഞ്ഞൂറ് കോടി നഷ്ടമുണ്ടാകുമ്പോൾ പത്തൊമ്പത് പൈസ ഒരു യൂണിറ്റിന് കസ്റ്റമേഴ്സിന് അധിക ബാധ്യത വരുമെന്നാണ്. അപ്പം ഈ രണ്ടായിരം കോടിയെന്ന് കെ എസ് ഇ ബി പറയുന്ന നഷ്ടമായ അഞ്ഞൂറ് കോടി കുറച്ചാൽ കൂടി ആയിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ലാഭമുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ഓരോ കസ്റ്റമർക്കും, സോളാർ സ്ഥാപിച്ച സ്ഥാപിക്കാത്തവർക്ക് കൂടി ക്രോസ് സബ്സിഡി ഇനത്തിൽ അമ്പത്തേഴ് പൈസ വൈദ്യുതി നിരക്കുകൾ കുറയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ K S E B ചെയ്യേണ്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.